നമസ്കാരം, അസ്സലാമു അലൈക്കും. YOUR DIETITIAN എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. I am dietitian Teena Sudheer. പണ്ടൊക്കെ കല്യാണങ്ങൾക്കൊക്കെ നമ്മൾ പോകുമ്പോൾ സാധാരണ ബിരിയാണിയാണ് കഴിക്കാൻ തരുന്നതെങ്കിൽ അതിൻ്റെ കൂടെ എപ്പോഴും ജീരകം വെള്ളം ഉണ്ടാവും അല്ലേ? ജീരകം ഇട്ട് തിളപ്പിച്ച വെള്ളം, അതായത് നല്ല ജീരകം, ചെറിയ ജീരകം ഇട്ട് തിളപ്പിച്ച വെള്ളം ഉണ്ടാവും. ബിരിയാണി കഴിച്ചിട്ട് ആ വെള്ളം കുടിക്കുമ്പോൾ ഒരു സുഖം എന്ന് പറയുന്നത് അത് വളരെ വലുതായിരുന്നു അന്ന്. പക്ഷേ ഇന്നൊന്നും അല്ല, ഇന്ന് ചെറിയ ബോട്ടിലിൽ മിനറൽ വാട്ടർ ആണല്ലോ എല്ലായിടത്തും കിട്ടുന്നത്. ഈ ജീരകം വെള്ളം കുടിക്കുന്നതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് അന്നത്തെ കാലത്തൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. പിന്നെ ഡയറ്റീഷ്യൻ ഈ കോഴ്സ് പഠിച്ചിട്ട് ഡയറ്റീഷ്യനായി പ്രാക്ടീസൊക്കെ ചെയ്തപ്പോൾ ആണ് നമുക്ക് കൂടുതലും അതിനെക്കുറിച്ചൊക്കെ റിസർച്ച് കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് മനസ്സിലാവുന്നത് ഇത് എത്രത്തോളം ശരീരത്തിന് ബെനിഫിഷ്യൽ ആണ് എന്നുള്ളത്. ചെറിയ ജീരകം, നമ്മൾ നല്ല ജീരകം എന്നൊക്കെ പറയുന്നത് ബ്ലോട്ടിങ് acidity ക്കൊക്കെ ഏറ്റവും നല്ല ഒരു എന്താ പറയുക സ്പൈസാണത്. ഈ ജീരകം നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ acidity വളരെയധികം കുറയുന്നുണ്ട്. ജീരകം ജസ്റ്റ് ഒന്ന് വറുത്തിട്ട് വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ചിലർ തലേ ദിവസം ജീരകം വെള്ളത്തിലിട്ടിട്ട് പിറ്റേ ദിവസം കാലത്ത് തന്നെ ആ വെള്ളം കുടിക്കാറുമുണ്ട്. അങ്ങനെയും വേണമെങ്കിൽ ചെയ്യാം, അതിനൊന്നും പ്രോബ്ലം ഇല്ല. പക്ഷേ കാലത്തെ ജീരകം വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. നിങ്ങൾക്ക് ആൻറ്റാസിഡ്സ് ഒക്കെ ഉപയോഗിക്കുന്നത് കുറയ്ക്കാനായിട്ട് സാധിക്കും. 50 വയസ്സിന് ശേഷമുള്ള മിക്കവരും നമുക്കറിയാം ആൻറ്റാസിഡ്സ് നന്നായിട്ട് യൂസ് ചെയ്യുന്നവരാണ്. അതിൻ്റെ ഏറ്റവും രസമുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ഡോക്ടറിൻ്റെ അടുത്ത്, ഒരു ഫിസിഷ്യൻ്റെ അടുത്ത് നിങ്ങൾ പോവുകയാണ്. ഫിസിഷ്യൻ ഒരു ആൻറ്റാസിഡ് എഴുതും. ഫിസിഷ്യൻ തന്നെ നിങ്ങളെ ഒരു ഓർത്തോയ്ക്ക് റെഫർ ചെയ്യുകയാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ന്യൂറോയ്ക്കോ ഏതെങ്കിലും ഒരു ഡോക്ടർക്ക് റെഫർ ചെയ്യുകയാണ്. അപ്പോൾ ഓർത്തോ ഡോക്ടറെ പോയി കണ്ടു, ഡോക്ടറും ആൻറ്റാസിഡ് എഴുതും. പിന്നെ അതിനുശേഷം ഓർത്തോ ഡോക്ടർ വേറെ ഏതെങ്കിലും ഡോക്ടറെ ഇപ്പോൾ ന്യൂറോയ്ക്ക് റെഫർ ചെയ്യുകയാണെങ്കിൽ ആ ന്യൂറോ ഡോക്ടറും ആൻറ്റാസിഡ് എഴുതും. അപ്പോൾ നിങ്ങൾ കഴിക്കുന്ന ആൻറ്റാസിഡ്സിൻ്റെ അളവ് 3 എണ്ണമായിരിക്കും. ഓരോ ഡോക്ടേഴ്സും ഇത് എഴുതുമ്പോൾ നിങ്ങളുടെ വിചാരം ഇത് ആൻറ്റാസിഡ് ആണെന്നൊന്നും അറിയത്തില്ലല്ലോ, പലർക്കും അറിയത്തില്ല കേട്ടോ അത്. ഇങ്ങനെ എല്ലാ ഡോക്ടേഴ്സും എഴുതുന്ന ആൻറ്റാസിഡ്സ് നിങ്ങൾ യൂസ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഡോക്ടറോട് പ്രത്യേകം നിങ്ങൾ കാണാൻ പോകുമ്പോൾ പറയുക, ഞാൻ ഗ്യാസിൻ്റെ ഗുളിക രാവിലെ തന്നെ കഴിക്കുന്നുണ്ട് എന്ന് ഒരു ഇൻഫോർമേഷൻ ഡോക്ടർക്ക് കൊടുത്തിരിക്കണം. അല്ലെങ്കിൽ ഡോക്ടേഴ്സ് അറിയാതെ എഴുതും. വീണ്ടും നിങ്ങൾ ആൻറ്റാസിഡ് 3ഉം 4ഉം ആൻറ്റാസിഡ്സ് ഒക്കെ ഓരോ പേഷ്യൻസ് കഴിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ ഫയലൊക്കെ എടുത്ത് നോക്കുമ്പോഴായിരിക്കും ഇതൊക്കെ നിങ്ങൾ കഴിക്കുന്നതാണോ എന്ന് ചോദിക്കുമ്പോൾ പറയും ആ കഴിക്കുന്നതാന്ന് പറയും. അവർക്ക് അറിയത്തില്ലല്ലോ. ഈവൻ ആൻറ്റിബയോട്ടിക്സ് തന്നെ ഒരു ഡോക്ടർ എഴുതുന്ന ആൻറ്റിബയോട്ടിക്സ് ആണെന്ന് അവർക്ക് അറിയത്തില്ല. അറിയാതെ തന്നെ ഇത് മാസങ്ങളും വർഷങ്ങളോളം കഴിച്ചുകൊണ്ടിരിക്കുന്ന പേഷ്യൻസ് വരെ ഉണ്ട്. അതൊക്കെ എത്ര കേടാണ്, കാരണം അവർക്ക് ഇൻഫോർമേഷൻ ഇല്ല. ഡോക്ടേഴ്സ് പലരും പറഞ്ഞും കൊടുക്കത്തില്ല കേട്ടോ. ഇത്രയും നാളുകൊണ്ട് ഇത് സ്റ്റോപ്പ് ചെയ്യണം, ഇത് ആൻറ്റിബയോട്ടിക് ആണെന്നുള്ളൊരു വ്യക്തമായ ഒരു ധാരണ പേഷ്യൻറ്റിന് കൊടുക്കേണ്ടത് നിർബന്ധമാണ്. കാരണം അവർക്കറിയില്ലല്ലോ, പ്രായമായവർക്കൊന്നും ഒട്ടും അറിയത്തില്ല ഇതെന്തിനുള്ള മെഡിസിൻസ് ആണെന്ന്. ഇപ്പോൾ യങ്സ്റ്റേഴ്സ് മിക്കവരും മെഡിസിൻസൊക്കെ ഗൂഗിളിലൊക്കെ അടിച്ചു നോക്കുമ്പോൾ ഇത് ഇന്നതാണെന്നൊക്കെ ഏകദേശം അവർക്കറിയാൻ പറ്റും. പക്ഷെ പ്രായമുള്ളവർക്ക് അങ്ങനെ ഒരു ധാരണ ഉണ്ടാവണമെന്നില്ല.
അപ്പോൾ ഞാൻ വിഷയത്തിൽ നിന്ന് മാറുന്നില്ല. നമ്മുടെ സബ്ജക്റ്റാണ് നല്ല ജീരകം അല്ലേ? നല്ല ജീരകം ബ്ലോട്ടിങ് അസിഡിറ്റിക്കൊക്കെ വളരെ നല്ലതാണ്. രാവിലെ തന്നെ നിങ്ങൾ ഈ നല്ല ജീരകം ഇട്ട് തിളപ്പിച്ച വെള്ളമോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തലേ ദിവസം നല്ല ജീരകം വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം കാലത്തെ വെള്ളം കുടിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആൻറ്റാസിഡ്സ് ഉപയോഗിക്കേണ്ടി വരില്ല. acidity ബ്ലോട്ടിംഗ് ഒക്കെ കുറയാനായിട്ട് വളരെ നല്ലതാണ്. ഇനി ചിലപ്പോൾ എന്തെങ്കിലും ഹെവി ഫുഡൊക്കെ നിങ്ങൾ കഴിച്ചു എന്ന് വിചാരിക്കുക. അത് കഴിച്ചു കഴിഞ്ഞിട്ട് വല്ലാത്ത acidity നിങ്ങൾക്ക് ഫീൽ ചെയ്യില്ലേ? ആ സമയത്ത് വേണമെങ്കിലും കുറച്ച് ജീരകം എടുത്ത് വറുത്തിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കാവുന്നതാണ്. വളരെ റിലീഫ് കിട്ടും നിങ്ങൾക്ക്. നല്ല ജീരകത്തിന് വെയിറ്റ് ലോസിനുള്ളൊരു പ്രോപ്പർട്ടി കൂടെ ഉണ്ട് കേട്ടോ. രാവിലെ നല്ല ജീരകം ഇട്ട് തിളപ്പിച്ച വെള്ളത്തിലേക്ക് ഒരു പീസ് ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ചിട്ട് ആ വെള്ളം കുടിക്കുന്നത് വെയിറ്റ് ലോസിന് ഒരുപാട് സഹായകരമാണ്. ഡയബറ്റീസ് കൺട്രോൾ ചെയ്യാനും ഇത് വളരെ നല്ലതാണ്. ആൻറ്റി ഓക്സിഡൻസിൻ്റെ ഒരു കലവറ തന്നെയാണ് നല്ല ജീരകം. അതുകൊണ്ട് തന്നെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ചെയ്യുന്നതിന് വളരെ നല്ലതാണ് നല്ല ജീരകം യൂസ് ചെയ്യുന്നത്. എല്ലാ അസുഖമുള്ളവർക്കും, ഇപ്പോൾ കൊളസ്ട്രോൾ ഉള്ളവർക്കും കാർഡിയാക് ഫെയിലിയർ ഉള്ളവർക്കും ഒക്കെ നല്ല ജീരകം യൂസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ബോഡിയിലെ ഇൻഫെക്ഷൻസിനെയൊക്കെ കുറയ്ക്കുന്നതിനും ഇത് സഹായിക്കുന്നുണ്ട്. നമ്മുടെ ബോഡിയിൽ അനാവശ്യമായിട്ടുള്ള ടോക്സിൻസിനെ റിമൂവ് ചെയ്തിട്ട് ബോഡിയെ ഡിറ്റോക്സിഫൈ ചെയ്യാനും നല്ല ജീരകം ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ നല്ല ജീരകം നിങ്ങൾ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്നതിൽ വളരെ തെറ്റില്ല. നല്ല ജീരകം യൂസ് ചെയ്യുന്നതിനുള്ള ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറഞ്ഞാൽ മോർണിംഗ് ടൈമാണ്. ബാക്കിയുള്ള സമയത്ത് നിങ്ങൾക്ക് യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ ബോഡിക്ക് നല്ലത് മോർണിംഗ് ടൈമിൽ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല ജീരകത്തിൻ്റെ ഹെൽത്ത് പ്രോപ്പർട്ടീസ് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കണു. അപ്പോൾ എല്ലാവരും ഡെയിലി നല്ല ജീരകം നിങ്ങളുടെ diet ഇൽ, അതായത് ഡെയിലി റുട്ടീനിൽ തന്നെ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.